അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീൻ വസാലിഹുൽ മുഅ്മിനീന വൽ മലായികതു ബഅദ ദാലിക ളഹീറാ. അസാ റബ്ബുഹു ഇൻ തല്ലഖകുന്ന അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുന്ന അസ്വാജൻ അസ്വാജൻ ഖൈറൻ മിൻകുന്ന മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ തായിബാത്ത് ഖാനിതാത്തിൻ തായിബാത്തിൻ ആബിദാത്തിൻ സായിഹാത്തിൻ സയ്യിബാത്തിൻ വഅബ്കാറാ. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ الناس والحജാറതു അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. സ്വദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുത്തഹ്രീം നിരോധനം, അതിൻ്റെ നാല്, അഞ്ച്, ആറ് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബ ഖുലൂബുകുമാ വഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീന വൽ മലായികതു ബഅദ ദാലിക ളഹീറാ. ഇൻ തതൂബ, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇൻ തതൂബ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ, പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഫഖദ് സഗത് ഖുലൂബുക്കും, നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയത്തിന് വ്യതിചലനം സംഭവിച്ചിട്ടുണ്ട്, പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയത്തിന് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
വൈൻ തലാഹറ അലൈഹി, നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിനെതിരെ അഥവാ പ്രവാചകനെതിരെ നിങ്ങൾ പരസ്പരം സഹായിക്കുകയാണ് എങ്കിൽ, വൈൻ തലാഹറ അലൈഹി, നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിനെതിരെ പരസ്പരം സഹായിക്കുകയാണെങ്കിൽ, ഫൈൻ അല്ലാഹ ഹുവ മൗലാഹു, തീർച്ചയായും അള്ളാഹു അവൻ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഉണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടുണ്ടാവും. വ ജിബ്രീലു, ജിബ്രീൽ അലൈഹി ഇസ്ലാമും ഉണ്ടാകും. വ സാലിഹുൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ സജ്ജനങ്ങളായ ആളുകളുണ്ടാവും. സജ്ജനങ്ങളായ സത്യവിശ്വാസികളായ ആളുകളും ജിബ്രീൽ അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. വൽ മലായിക്കത്തു, അതേപോലെ തന്നെ മലക്കുകളും ഉണ്ടാകും. ബഅദ ദാലിക, അതിനുശേഷം ലഹീറ, അദ്ദേഹത്തിനൊപ്പം അഥവാ അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട്, അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് മലക്കുകളൊക്കെ അതും ഉണ്ടാകും. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, ഏ സത്യവിശ്വാസികളെ, ഖൂ, നിങ്ങൾ സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക. വഖായഖൈ എന്നതിൻ്റെ അമ്രാണ് ഖൂ, നിങ്ങൾ കാത്ത് രക്ഷിക്കുക. അൻഫുസക്കും, നിങ്ങളെ തന്നെയും, വഅഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരെയും. സത്യവിശ്വാസികളെ, നിങ്ങളും നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കണം. നാറ, നരകത്തിയിൽ നിന്നു, നരകത്തിൽ നിന്ന്. വഖൂദുഹ, ആ നരകത്തിൻ്റെ വിറക് അന്നാസും, മനുഷ്യനാണ്. വൽ ഹെജാറത്തും, കല്ലുകളുമാണ്. കല്ലുകളും മനുഷ്യരുമാകുന്നു അതിലെ ഇന്ധനം. അലൈഹ, അതിൻ്റെ മേലുണ്ടാകും, അഥവാ അതിൻ്റെ മേൽനോട്ടക്കാരായിട്ടുണ്ടാവും. മലായിക്കത്തുൻ, ചില മലക്കുകൾ. ഗൈലാദുൻ, പരുഷ സ്വഭാവക്കാരായ കഠിനഹൃദയരായ. ശിദാദുൻ, വളരെ ശക്തരായ, കഠിനഹൃദയരായ ശക്തരായ മലക്കുകൾ അതിന് കാവലായിട്ടുണ്ടാകും. ലാ യഅസൂനല്ലാഹ, അവർ ധിക്കരിക്കുകയില്ല. മാ അമറഹും, അവരോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് എന്ന് എങ്കിൽ, എന്താണോ അവരോട് കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് ഒരിക്കലും അവർ ധിക്കരിക്കുകയില്ല.
ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന, അവർ പ്രവർത്തിക്കും, മാ യുഅ്മറൂൻ, അവരോട് എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് മുഴുവൻ അവർ പാലിക്കുകയും ചെയ്യും. ഒന്നും അവർ വിട്ടുപോകില്ല എന്നർത്ഥം. ഇവിടെ നേരത്തെ ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേൻ കുടിച്ച് വന്നപ്പം, സൈനബിൻ്റെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ച് വന്നപ്പോൾ മരക്കറ വാസനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ഈ തരത്തിലുള്ള സംഗതികൾ ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ കുടിക്കൂല എന്നൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്, ശപഥം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അതിനെ സംബന്ധിച്ച് തന്നെയാണ് അള്ളാഹു വീണ്ടും ആവർത്തിക്കുന്നത്. ഇൻ തത്തൂബ ഇലല്ലാഹി ഫഖദ് ഇൻ തത്തൂബ ഇലല്ലാഹ്, നിങ്ങൾ തൗബ ചെയ്യുകയാണെങ്കിൽ, കാരണം ചെയ്തു പോയത് തെറ്റ് തന്നെയാണ്, ആ തെറ്റ് നിങ്ങൾ തൗബ ചെയ്ത് അള്ളാഹുവോട് പൊറുക്കലിനെ തേടണം. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. ഫഖദ് സഗത് ഖുലൂബുക്കുമ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങൾക്ക് പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ചെയ്യേണ്ടതല്ല ചെയ്തത്. സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളുടെ ഉമ്മമാർ എന്ന അവസ്ഥയിലാണ് പ്രവാചക പത്നിമാരുള്ളത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒഴിവാക്കിയാലോ അദ്ദേഹത്തിൻ്റെ കാലശേഷമോ ഇവരെ വേറൊരാൾക്ക് വിവാഹം ചെയ്യാൻ കൂടി പാടില്ല. ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കേണ്ട വിശ്വാസിനികളാണ് അവർ. പക്ഷേ ഇത് ചെറുതെന്ന് തോന്നാമെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതായത് അവരുടെ ഹൃദയത്തിന് പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. വൈൻ തലാഹറ അലൈഹി, ഇനി നിങ്ങൾ പ്രവാചകനെതിരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ രണ്ടുപേരും ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും സഹായിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഫൈൻ അല്ലാഹു മൗലാഹു, അദ്ദേഹത്തെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ രക്ഷകനായി അള്ളാഹു ഉണ്ടാകും. കാരണം പടച്ച തമ്പുരാന് അവൻ്റെ നബിയെ മറ്റുള്ള ആൾക്കാർക്ക് ഈ രൂപത്തിൽ ഉപദ്രവിക്കാൻ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കില്ല. ആ പ്രവാ ആ അള്ളാഹുവിൻ്റെ കൂടെ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഉണ്ടാകും, മത വിശ്വാസികളായ നല്ല സാലിഹീങ്ങളായ വിശ്വാ മുസ്ലിങ്ങൾ മുഴുവനുണ്ടാകും, അതേപോലെ മലായിക്കത്തുണ്ടാവും, മലക്കുകൾ മുഴുവനുണ്ടാകും അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെതിരിൽ നിങ്ങൾ ഗൂഢാലോചന ചെയ്യുകയാണെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരിൽ നിങ്ങൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായികളായിട്ട് നിങ്ങൾ വർത്തിക്കുകയാണെന്ന് വിചാരിച്ചാൽ അള്ളാഹുവിനെ സഹായിക്കാൻ, പ്രവാചകനെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകും, അള്ളാഹുവിൻ്റെ മലായിക്കത്തുണ്ടാകും, ജിബ്രീൽ അലൈഹി ഇസ്ലാം ഉണ്ടാകും, സത്യവിശ്വാസികളായ ആളുകളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇത് നിസ്സാരമായി കാണരുത് എന്നാണ് അവരോട് അള്ളാഹു വ്യക്തമാക്കുന്നത്.
ഒന്നുകൂടി തറപ്പിച്ച് പറയുന്നു, അസാ റബ്ബുഹു ഇൻ തല്ലഖഹു കുന്ന, അദ്ദേഹം എങ്ങാനും നിങ്ങളെ വിവാഹമോചനം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൻ യുബ്ദിലഹു, അദ്ദേഹത്തിന് പകരം നൽകും അള്ളാഹു അസ്വാജൻ, ഭാര്യമാരെ, ഇണകളെ അള്ളാഹു നൽകും. നിങ്ങൾ അദ്ദേഹത്തിനെതിരെ തിരിയാണെന്ന് വിചാരിച്ചാൽ, അഥവാ നിങ്ങൾ നിങ്ങളെ അദ്ദേഹം വിവാഹമോചനം ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് എത്തുകയാണെന്ന് വിചാരിച്ചാൽ അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കും. അള്ളാഹു അദ്ദേഹത്തിന് വേറെ സ്ത്രീകളെ വിവാഹം ചെയ്തു കൊടുക്കും. ഖൈറ മിൻകുന്ന, നിങ്ങളെക്കാളൊക്കെ എത്രയോ നല്ലവരായ ആൾക്കാരെ, നല്ലവരെ അള്ളാഹു വിവാഹം ചെയ്തു കൊടുക്കും. നല്ലവരൊന്നും എങ്ങനെ എങ്ങനെ മുസ്ലിമാത്തിൻ, സത്യവിശ്വാസിനികളായ ആൾക്കാരെ, മുസ്ലിമായ അള്ളാഹുവിന് കീഴ്പ്പെട്ട ആളുകളെ, മുഅ്മിനാത്തിൻ വിശ്വാസിനികളായ ആളുകളെ, അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ആളുകളെ അള്ളാഹു വിവാഹം ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പിന്നീട് പറയുന്നത് മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ, അതേപോലെ അള്ളാഹുവിനെ അള്ളാഹുവിന് ഭക്തി പൂർവം ഇബാദത്തുകൾ ചെയ്യുന്ന സ്ത്രീകളെ, ഖാനിത്തീങ്ങളായ ഖാനിത്താത്തുകളായ സ്ത്രീകളെ, സായിബാത്തിൻ പശ്ചാത്താപ വിവശകളായ, അള്ളാഹുവിനോട് എപ്പോഴും പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുന്ന അത്തരം സ്ത്രീകളെ, അതുപോലെ ആബിദാത്തിൻ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ആരാധനകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ, സായിഹാത്തിൻ അള്ളാഹുവിനെ സംബന്ധിച്ച് എല്ലാ സമയത്തും ദൃഢചിന്തയുള്ള, അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന അത്തരം സ്ത്രീകൾ അള്ളാഹു കല്യാണം കഴിച്ചു കൊടുക്കും. അവർ സയ്യിബാത്താവാം, അത് വിധവകളാകാം, അതേപോലെ വാബുക്കാറ അവർ കന്യകളുമാവാം. വിധവകളോ കന്യകളോ കന്യകളോ ആയ ഈ തരത്തിലുള്ള നല്ല സ്ത്രീകളെ അള്ളാഹു അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തേക്കാം. ഇത്രയും പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് പറ്റിയിട്ടുള്ള ഒരു ചെറിയ പാളിച്ച, ആ പാളിച്ച അവരായതുകൊണ്ട്, മുഅ്മഹാത്തുൽ മുഅ്മിനീൻ ആയതുകൊണ്ട്, മുഅ്മിനീങ്ങളുടെ മാതാക്കളായതുകൊണ്ട് അത് വലുതാണ്. അവരുടെ അടുത്തുനിന്ന് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് വരുന്നത് പോലെയല്ല വിജ്ഞാനമുള്ള ആളുകളുടെ അടുത്ത് ഒരു തെറ്റ് വരിക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യമായ ശിക്ഷയല്ല അള്ളാഹു നൽകുക എന്നർത്ഥം. ഇത് ഗുരുതരമായ ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് അള്ളാഹു അവർക്ക് മനസ്സിലാക്കി കൊടുത്തത്. അതിനുശേഷം അവർ പശ്ചാത്തപിച്ച് മടങ്ങി. പിന്നീട് ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
യാ അയ്യുഹല്ലദീന ആമനു, ഇനി വിശ്വാസികളോട് പൊതുവായിട്ട് പറയണം, ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെ മാത്രം പോരാ, നിങ്ങളുടെ അഹ്ലിനെയും നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം, കാത്തു രക്ഷിക്കണം. വിശ്വാസി സമൂഹത്തിൻ്റെ ബാധ്യതയാണ് സ്വന്തം മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോരാ, മക്കളെ അവരിൽ നിന്ന് ദീനിന് എതിരായ വല്ലതും സംഭവിച്ചാൽ അത് തിരുത്തി കൊടുത്തുകൊണ്ട് ദീനിലേക്ക് ആക്കി തീർക്കേണ്ട ചുമതല അവർക്കുണ്ട്. നരകത്തിൽ മക്കൾ പോകരുത് എന്നുള്ളതിനെ സംബന്ധിച്ച് അവരാൽ സാധിക്കുന്ന എല്ലാം ചെയ്യേണ്ടതുണ്ട്. എന്നിട്ടും കുതറി മാറുകയാണെങ്കിൽ അതവരുടെ ഭാഗത്ത് നിന്നുള്ളതല്ല എന്ന് അവർക്ക് സമാധാനിക്കാൻ പറ്റും. ഖു അൻഫുസക്കും വാഹ്ലീക്കും നാറ. ആ നരകമെന്ന് പറഞ്ഞാൽ വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനും കല്ലുകളുമാണ് അതിലെ ഇന്ധനം. അതിൽ ചില റിപ്പോർട്ടിലുള്ളത് ഇൻ ഈ ഗന്ധകം പോലുള്ള അതുപോലുള്ള കല്ലുകളാണ് അതിലുപയോഗിക്കുന്നതെന്നും കത്തിത്തീരുന്ന വളരെ കുറേ നേരം ചൂട് നിലനിൽക്കുന്ന ആ തരത്തിലുള്ള കല്ലുകളാണ് അവിടെ ഉപയോഗിക്കുന്നതെന്നും ഖുർആൻ വ്യാഖ്യാതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്രയും വലിയ തീയാണ് വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ തീയിട്ട് കത്തുന്നു മാത്രമല്ല, അലൈഹ മലായിക്കത്തിന്റെ ഗൈലാലുൻ ശിദാദുൻ, കഠിന ഹൃദയരായ ശക്തരായ മലക്കുകൾ കാവലാണ്. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടെ നിന്ന് കൊണ്ട് നീങ്ങാൻ കഴിയില്ല. കുറഞ്ഞ പ്രാ പാറാവുകാരല്ലേ, അവരുടെ അടുത്ത് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതരുത്. കാരണം അവർ ഒരേ സമയം ഒരു നിലക്കുള്ള സഹാനുഭൂതിയുള്ള ആൾക്കാരല്ല. അവരെ മനസ്സലിവില്ല എന്നർത്ഥം. ഒരു നിലക്കും അവർക്കൊരു അലിവ്, കുറേ കാലമായില്ലേ തീയിടുന്നു, ഇനി ഇവരെ കുറച്ചൊന്ന് പുറത്തു പോയിക്കോട്ടെ എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ആ തരത്തിലുള്ള ലോലഹൃദയരായ ആൾക്ക് ആ മലക്കുകളല്ല അത്. കഠിന ഹൃദയരായ മലക്കുകളാണ്. അതോടൊപ്പം തന്നെ ശക്തരുമാണ്. ഒരു നിലക്കും അവരുടെ വലയം പൊട്ടിച്ച് പുറത്തേക്ക് പോകാൻ ആർക്കും സാധ്യമല്ല എന്നർത്ഥം. ലാ യാസൂൻ അല്ലാഹ മാ അമറഹും, അള്ളാഹു എന്താണോ കൽപ്പിച്ചത് നിങ്ങൾ അവിടെ നിൽക്കുന്നതാണെങ്കിൽ അവിടെ നിൽക്കും, അവരെ കൂടുതൽ ശിക്ഷിക്കുന്നതിനെ ശിക്ഷിക്കും. ലാ യാസൂൻ അല്ലാഹ മാ അമറഹും, അള്ളാഹു ഒരു കൽപ്പിച്ചതിൽ നിന്ന് ഒരിക്കലും അള്ളാഹിനെ ധിക്കരിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരല്ല. മനുഷ്യരെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ട് മലക്കുകൾ ഇങ്ങനെ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അവർ അള്ളാഹുവിനെ വിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന വിട്ടു എങ്ങോട്ടും പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ വയഫ്അലൂനമായ മറൂൻ, എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടേയിരിക്കും, എത്ര കാലം വേണമെങ്കിലും. കാരണം അവർക്ക് വിശപ്പില്ല, ഉറക്കില്ല, മയക്കല്ല, ഒന്നുമില്ലല്ലോ ഈ മലക്കുകൾക്ക്. അള്ളാഹുവിൻ്റെ പ്രത്യേകം സൃഷ്ടികളാണ്. അവരെന്താണോ ഏൽപ്പിച്ചത് ആ ഏൽപ്പിച്ചത് അവർ നിർവഹിക്കും. അത്തരം കടുത്ത ശിക്ഷയിൽ നിന്നും നരക തീയിൽ നിന്നുമൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ മക്കളെയുമൊക്കെ കാത്തു രക്ഷിക്കട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.